Kolkata Knight റൈഡേഴ്സുമായുള്ള I P L പോരാട്ടത്തിൽ ഡൽഹി ക്യാപിറ്റൽസ് നായകൻ അക്ഷർ പട്ടേലിന്റെ മോശം ക്യാപ്റ്റൻസിക്കെതിരെ രൂക്ഷ വിമർശനം. കെ കെ ആർ ബാറ്റിംഗ് നിരയെ പവർ പ്ലേയിൽ സഹായിക്കുന്ന തരത്തിലുള്ള ബൗളിംഗ് റൊട്ടേഷനുകളാണ് അദ്ദേഹം നടത്തിയത്. ഇതോടെ പവർ പ്ലേയിൽ മികച്ച ടോട്ടൽ കെ കെ ആർ അടിച്ചെടുക്കുകയും ചെയ്തു. ഹോം ഗ്രൗണ്ടായ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ ടോസിന് ശേഷം അക്ഷർ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ജയത്തോടെ പോയിന്റ് പട്ടികയിൽ തലപ്പത്തേക്ക് കയറുന്നതിനൊപ്പം പ്ലേ ഓഫ് യോഗ്യതയ്ക്ക് ഒരു പടി കൂടി അടുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഡി സി ഇറങ്ങിയത്. എന്നാൽ കെ കെ ആറിന് പ്ലേ ഓഫിൽ ഇടം നേടാൻ ഈ മത്സരമുൾപ്പെടെ ശേഷിച്ച അഞ്ചു മത്സരങ്ങളും ജയിച്ചേ തീരൂ. ഈ മത്സരത്തിൽ പവർ പ്ലേയിൽ ഒരു സ്പിന്നറെ പോലും പരീക്ഷിക്കാൻ ഡൽഹി ക്യാപിറ്റൽസ് നായകൻ axar patel തയ്യാറായില്ല. പകരം പേസർമാരെക്കൊണ്ടാണ് ആറ് ഓവറും ബൗൾ ചെയ്യിപ്പിച്ചത്. ഇത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മുൻനിരയെ അനായാസം റൺസ് സ്കോർ ചെയ്യാൻ സഹായിക്കുകയും ചെയ്തു. സാധാരണ അക്ഷർ തന്നെ പവർ പ്ലേയിൽ പന്തെറിയാറുണ്ട്. കൂടാതെ വിപ്രാജ് നിഗമിനും ഒരു ഓവറെങ്കിലും നൽകാറുണ്ട്. പവർ പ്ലേയിൽ അക്ഷറിന്റെ മണ്ടൻ ക്യാപ്റ്റൻസി കാരണം ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ എഴുപത്തൊമ്പത് റൺസെന്ന വലിയ സ്കോർ കെ കെ ആർ അടിച്ചെടുക്കുകയും ചെയ്തു. മിച്ചൽ സ്റ്റാർക്കും ദുഷ്മന്ത ചമീരയും ചേർന്നാണ് ഡി സിക്കായി ന്യൂ ബോൾ കൈകാര്യം ചെയ്തത്. കെ കെ ആറിനായി ഓപ്പൺ ചെയ്തത് വമ്പനടിക്കാരനായ റഹ്മാനുള്ള ഗുർബാസും സുനിൽ നരേനുമായിരുന്നു. സ്റ്റാർക്കിനെതിരെ ആദ്യ ഓവറിൽ ഒരു ഫോറടക്കം എട്ട് റൺസ് കെ കെ ആർ നേടി. എന്നാൽ ചമീരയുടെ രണ്ടാം ഓവറിൽ റൺമഴയാണ് കണ്ടത്. രണ്ട് വീതം ഫോറും സിക്സറുമടക്കം ഇരുപത്തഞ്ച് റൺസ് കെ കെ ആർ ഓപ്പണർമാർ വാരിക്കൂട്ടി. ഫോറും സിക്സറുകളും മാത്രമല്ല, വൈഡ് ഇനത്തിൽ രണ്ട് റൺസ് കൂടി ചമീര സംഭാവന നൽകുകയും ചെയ്തു. മൂന്നാം ഓവറിൽ സ്റ്റാർക്കിനെയും കെ കെ ആർ പഞ്ഞിക്കിട്ടു. പതിനഞ്ച് റൺസ് ഈ ഓവറിൽ അവർ നേടി. രണ്ട് ഫോറും ഒരു സിക്സുമടക്കമായിരുന്നു ഇത്. എന്നാൽ അവസാന ബോളിൽ ഗുർബാസിനെ പുറത്താക്കാൻ സ്റ്റാർക്കിന് സാധിച്ചു. ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെയാണ് തുടർന്ന് ക്രീസിലെത്തിയത്. സ്പിന്നർമാർക്കെതിരെ നേരത്തെ അല്പം ബുദ്ധിമുട്ടിയ ബാറ്ററാണ് അദ്ദേഹം. നാലാം ഓവറിൽ അക്ഷറോ വിപ്രാജോ പന്തെറിയാൻ വരുമെന്ന് കരുതിയെങ്കിലും മൂന്നാമത്തെ പേസറായ മുകേഷ് കുമാറിനാണ് നറുക്ക് വീണത്. ഒരു ഫോറടക്കം ആറ് റൺസ് ലഭിച്ചു. നേരത്തെ തന്റെ രണ്ട് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് വിട്ടുകൊടുത്ത സ്റ്റാർക്കിന് പവർ പ്ലേയിൽ തന്നെ സ്റ്റാർക്ക് മൂന്നാം ഓവറും നൽകി. ഓരോ ഫോറും സിക്സുമടക്കം പതിനാല് runs K K R team ടോട്ടലിലേക്ക് ചേർക്കുകയും ചെയ്തു. പവർ പ്ലേയിലെ അവസാന ഓവറിൽ മുകേഷാണ് പന്തെറിഞ്ഞത്. രണ്ട് ഫോറുകളടക്കം പതിനൊന്ന് റൺസും അദ്ദേഹം വഴങ്ങി. ഇതോടെ കെ കെ ആർ ആറ് ഓവറിൽ ഒരു വിക്കറ്റിന് എഴുപത്തൊമ്പത് റൺസെന്ന ശക്തമായ നിലയിലെത്തുകയും ചെയ്തു.